അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷ കഴിഞ്ഞു. പരീക്ഷയെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടാവും. ചില കുട്ടികൾക്ക് നല്ല എളുപ്പമായിരുന്നു, ചില കുട്ടികൾക്ക് ടഫായിരുന്നു. ടഫ് എന്ന് പറയുന്ന കുട്ടികൾ ആരായിരിക്കും? ശരിക്കും പഠിക്കാത്തവർ തന്നെ. കാരണം പരീക്ഷയുടെ 3-4 ദിവസം മുമ്പ് ഇരുന്ന് പഠിച്ചവരായിരിക്കും. അവർക്ക് ടഫായിട്ട് തോന്നും. കാരണം ഉത്തരമൊക്കെ അവിടെ കൺഫ്യൂഷനായിട്ടുണ്ടാവും. എന്നാൽ ഉസ്താദ് ഓരോ ദിവസവും പാടെടുത്ത് തരും. അന്നാന്ന് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓരോ പാഠങ്ങളെടുത്ത് തീർന്നാൽ ആ പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ പൂരിപ്പിക്കാനുള്ളത് തദ്രീബാത്ത്, അതിൻ്റെ പുറമെ ഒരു 4-5 ഷോർട്ട് ആൻസറുകൾ നമ്മളായി സ്വയം കണ്ടെത്തി ഓരോ പാഠങ്ങളും ഇങ്ങനെ അരിച്ച് പെറുക്കി പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്കോടുകൂടി പൊതുപരീക്ഷയിൽ പാസ്സാകാൻ കഴിയും, ടോപ്പ് പ്ലസ് വാങ്ങാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും ദുറൂസുൽ ഇഹ്സാൻ നിങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കൊന്ന് നോക്കുക, നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയാണോ തെറ്റാണോ, എത്ര മാർക്ക് കിട്ടുമെന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും നോക്കുക. യോജിച്ചവ ചേർക്കാം. ഉത്തരം ഇവിടെ തന്നിട്ടുണ്ട്, ഉത്തരം പറക്കിയെടുത്ത് എഴുതിയാൽ മതി. ചോദ്യമുണ്ട്, ഉത്തരം ഇവിടെ ഉണ്ട് അല്ലേ? ഉത്തരം എന്തൊക്കെയാണ്? നബിചര്യ പരിശുദ്ധനാണ്. ഫഇന്നാമിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിൻ്റെ തഖ്വയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രീതിയും നേടാനുള്ളതാണ്. സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. വിശുദ്ധ ഖുർആൻ. ഇങ്ങനെയൊക്കെയാണ് ആൻസർ ഉള്ളത്. വമയോലിം ഷായിറല്ലാ, അതിൻ്റെ ബാക്കി എന്താ? ഫൈനാമിൻ തഖ്വൽ ഖുലൂബാണ് അല്ലേ? ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രാധാന്യമായത് ഏതാണ്? അത് വിശുദ്ധ ഖുർആനാണ്. 3, ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. 4, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. 5, അള്ളാഹു എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. 6, നമ്മുടെ ഓരോ ചലനവും അള്ളാഹുവിൻ്റെ ഇഷ്ടവും പ്രീതിയും നേടാനുള്ളതാവണം. അങ്ങനെയാണോ നമ്മുടെ ഓരോ ചലനവും എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാനൊക്കെ നിങ്ങളൊരു പക്ഷേ ഉത്തരം ശരിയാക്കിക്കോണമെന്നുണ്ടാവും, ശരിയായിട്ടുണ്ടാവും. ജീവിതത്തിലും കൂടി അത് ഉണ്ടാകണം കേട്ടാ. രണ്ടാമത്തെ സെക്ഷൻ വ്യക്തമാക്കാം. സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് ആരാണ്? സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അല്ലേ? സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണല്ലോ. പിന്നെ 2, നബിമാർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക നമ്മൾ? അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വഹിയിലൂടെ അയച്ചവരാണ് നബിമാർ അല്ലേ? അള്ളാഹു വഹിയിലൂടെ അയച്ചവരാണ്, നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നവരാണ് നബിമാർ. പിന്നെ അവരെ ഡ്യൂട്ടി എന്താണ് നബിമാരുടെ? അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹീങ്ങൾ. 4, ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി പറയേണ്ട വാക്ക് ഏതാണ്? ഒരു മനുഷ്യന് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി പറയേണ്ട വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു നമുക്കത് തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. നിങ്ങൾക്ക് കുറേ അറിയാം, അതൊന്നും വേണ്ട, രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ടത് എന്താണ്? പള്ളിയിൽ നിന്ന് മാലിന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീക്കുക, പള്ളി അടിച്ച് വൃത്തിയാക്കുക അല്ലേ, പള്ളിയിൽ ഓടിക്കളിക്കാണ്ടിരിക്കുക, ഒച്ചമാലുണ്ടാക്കാണ്ടിരിക്കുക, അതുപോലെ തന്നെ ശബ്ദം താഴ്ത്തി സംസാരിക്കുക, ഇതൊക്കെ പള്ളിയെ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഓക്കെ, ഇനി അടുത്ത പുറം ദുറൂസുൽ ഇഹ്സാനല്ലേ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണേ. ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ, ഖുർആനിനെ ബഹുമാനിക്കുന്ന രൂപങ്ങൾ എങ്ങനെയാണ്? ഖുർആന് പാരായണം ശ്രദ്ധിച്ച് കേൾക്കുക, അതുപോലെ അതിൻ്റെ മീതെ മറ്റൊന്നും വെക്കാതിരിക്കുക. ഖുർആൻ്റെ മീലെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പഠിക്കുന്ന പുസ്തകങ്ങളോ നോട്ട് ബുക്കോ കണ്ണടയോ മൊബൈലോ ഒന്നും വെക്കാൻ പാടില്ല. അതിനെ നമ്മൾ ഉയരുള്ള സ്ഥലങ്ങളിൽ വെക്കണം അല്ലേ? അതും ആ പൊടിയോ മാറാലൊക്കെ പിടിക്കാതെ നോക്കണം. അതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒക്കെ തട്ടി വൃത്തി ആക്കണം. അങ്ങനെയാണ് ഖുർആനെ നമ്മൾ ബഹുമാനിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഖുർആൻ ഓതണം, അത് ഖുർആനെ ബഹുമാനിക്കലാണ്. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും രണ്ടെണ്ണമൊക്കെ എഴുതിയാൽ മതി കേട്ടോ. വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ ഏതാണ്? അശ്അരി തരീഖത്തും മാതുരീദി തരീഖത്തും അല്ലേ? അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. രണ്ടെണ്ണം എഴുതിയാൽ മതി. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. അള്ളാഹു എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. അള്ളാഹുവിൻ്റെ വിശേഷണം ഒന്നും സൃഷ്ടിയല്ല. പിന്നെ അടുത്തത് ആദ്യമേ ഉള്ളവയാണ്. ഒന്നും അള്ളാഹുവിൻ്റെ വിശേഷമൊന്നും സൃഷ്ടിയല്ല, അതൊക്കെ ആദ്യമേ ഉള്ളതാണ്. നമ്മളൊക്കെ ആദ്യമേ ഉണ്ടാക്കിയെടുക്കുക. നമ്മളെ സംസാരം, നമ്മളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അള്ളാഹ്ക്കത് ആദ്യമേ ഉള്ളതാണ്. ഓക്കെ, ഇനി നാലാമത്തെ സെക്ഷൻ നോക്കാം. ഉത്തരം എഴുതാം. ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചത് ആരാണ്? മുജ്തഹിദുകളായ പണ്ഡിതന്മാരാണ്. ഗവേഷണശാലികളായ അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരാണ് ഖുർആനിലെയും ഹദീസുകളെയും നിയമങ്ങൾ ക്രോഡീകരിച്ചത്. അടുത്തത്, അള്ളാഹുവിനെ അറിയാൻ എന്ത് നോക്കാനാണ് അള്ളാഹു ആഹ്വാനം ചെയ്തത്? ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കാൻ. അള്ളാഹുവിനെ അറിയാൻ ഈ പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളിലേക്ക് നോക്കൂ. ആകാശത്തിലേക്ക്, ഭൂമിയിലേക്ക്, സൂര്യചന്ദ്രനിലേക്കൊക്കെ നോക്കുമ്പോൾ അള്ളാഹുവിനെ മനസ്സിലാകും. വേണ്ട, സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയാൽ തന്നെ അള്ളാഹുവിനെ മനസ്സിലാകും അല്ലേ? 3, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവും എപ്പോഴാണ് നമ്മൾ ഈമാൻ കരുത്തുറ്റതാവുന്നത്? അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ, അള്ളാഹു എപ്പോഴും നമ്മളെ കാണുന്നുള്ള ബോധം നമ്മളുണ്ടാകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കും അല്ലേ? തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്ന് ഹറാമുകളൊന്നും വരാതെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കും. നാല് മദ്ഹബുകൾ ഏതെല്ലാം? ഹനഫി, മാലിക്കി, ഷാഫി, ഹംബലി. ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ് അല്ലേ? 5, ഭക്ഷണം കഴിച്ചാൽ നബിചര്യയിൽ, ഭക്ഷണം കഴിഞ്ഞാൽ കേട്ടോ, കഴിച്ചാലല്ല, ഭക്ഷണം കഴിഞ്ഞാൽ നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്താണ്? അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാലെന്ന് വായിച്ചാലും കുഴപ്പമില്ല. നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്താണ്? ഭക്ഷണം കഴിച്ചാൽ വിരലുകളൊക്കെ നമ്മളിങ്ങനെ ഈമ്പാന്ന് പറയും അല്ലേ? ഇങ്ങനെ ചപ്പി വൃത്തിയാക്കണം. വിരലുമലൊക്കെ ഭക്ഷണത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് കഴുകി കളയല്ല വേണ്ട, ഒക്കെ വൃത്തിയാക്കണം. അപ്പോൾ വിരലുകൾ ഒക്കെ വൃത്തിയാക്കുക, പാത്രം തുടച്ച് വൃത്തിയാക്കണം അല്ലേ? അതുപോലെ തന്നെ പുറത്തു പോകാതെ ഭക്ഷണം കഴിക്കണം. അടുത്ത് നമ്മളെ പ്ലേറ്റിൽ നമ്മളോട് അടുത്തിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിക്കണം അല്ലേ? സാവധാനം ചവച്ചരച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കഴിക്കണം അല്ലേ? അതോടുകൂടി ഇങ്ങനെ കഴിക്കണം. ഓക്കെ, ഇനി അടുത്തത് അഞ്ചാമത്തെ സെക്ഷനാണ്. എന്തു പറയണം? നബിമാരുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയണം അല്ലേ? സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു, അള്ളാഹു അവരെ തൊട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയണം. ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് എന്ന് പറയണം. പൂരിപ്പിക്കാം. സലാസുൻ, മൂന്ന് കാര്യങ്ങൾ. മൻകുന്ന അതുണ്ടെങ്കിൽ, ഫീഹി അവരിലുണ്ടെങ്കിൽ, വജദ അവർക്ക് എത്തുന്നതാണ് ഹലാവത്തൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം. ഇവിടെ സലാസും മൻകുന്ന, കുന്നയാണ് അവിടെ വിട്ടുപോയിരിക്കുന്നത്. പിന്നെ ഫിഹി വജദ കഴിഞ്ഞിട്ട് ഹലാവത്തും ഈമാനി, ഹലാവത്തും മിനൽ ഈമാനി എന്നാണ് കേട്ടോ. അയ്യക്കൂൻ അല്ലാഹു റസൂലു അഹബു ഇലൈഹി മിമ്മാ സിവാഹു. അപ്പോൾ പൂരിപ്പിക്കാനുള്ളത് എല്ലാ പാഠത്തിലും പൂരിപ്പിക്കാനുള്ളത് നമ്മൾ പഠിക്കണം. ഏതെങ്കിലും ഒന്നാണ് പൂരിപ്പിക്കാൻ വരിക. അതുപോലെ ചിലതിലൊക്കെ അർത്ഥം എഴുതാനുള്ളതൊക്കെ ഉണ്ടാവും. അപ്പം ഞാനീ പറഞ്ഞതുപോലെ പരീക്ഷേൻ്റെ 2 ദിവസം മുമ്പ് ഇരുന്ന് പഠിക്കാൻ നിന്നാൽ എല്ലാ പാഠത്തിലെ പൂരിപ്പിക്കൽ പഠിച്ചാലൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ പാഠങ്ങളെടുത്താൽ അന്നൊക്കെ അന്നൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാനും നല്ല രീതിയിൽ പരീക്ഷ എഴുതാനും ടോപ്പ് പ്ലസ് വാങ്ങാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഓർമ്മശക്തി ബുദ്ധിശക്തിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടിട്ട് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാഹ് അടുത്ത പരീക്ഷയ്ക്ക് ഉഷാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.